ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന്റെ മുന്നേ ഈ ഒരു ഡിഷ് ഇവിടെ ചെയ്തതാട്ടോ നമ്മൾ. അപ്പോൾ അന്ന് നമ്മുടെ ചേച്ചി അവരുടെ കുട്ടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അത് കണ്ട അന്ന് മുതലേ അവർ പറയുന്നതാണ് അവർക്കും അത് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ഫുൾ ചിക്കൻ എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആയത്തിൽ വരഞ്ഞു കൊടുത്ത ചിക്കന്റെ മേലെ തേച്ച് കൊടുക്കാനുള്ള പേസ്റ്റാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തൈര് ഒന്ന് മിക്സിയിൽ അടിച്ചതാണ്. നമുക്ക് ചിക്കന്റെ മേലെ തേച്ച് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന് ശേഷം നമ്മൾ ഓരോ പൊടിക്കൂട്ടുകളും ചിക്കനിലേക്ക് തേച്ച് കൊടുക്കുകയാണ്. മസാലകളൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചിക്കന്റെ കാലൊന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. നമുക്ക് കുക്കറിൽ വെക്കേണ്ടതാണ്, അതുകൊണ്ട് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത്. അങ്ങനെ കുക്കറിൽ കിടന്ന് ചിക്കൻ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കുക്കറിൽ നിന്ന് മാറ്റിയിട്ട് ഇതിന്റെ നാലു ഭാഗവും ഒന്ന് പൊള്ളിച്ചെടുക്കാം കേട്ടോ.
ഇപ്പോൾ ചിക്കൻ ഏകദേശം വെന്ത് വന്നു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചിക്കനിലേക്കുള്ള മസാല കൂടി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മസാല ഏകദേശം റെഡി ആയി കേട്ടോ. നമുക്ക് ചിക്കനിന് മസാലയിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഈ മസാലയിൽ കിടന്ന് വേണം ചിക്കൻ ഒന്ന് റെഡി ആവാൻ. അങ്ങനെ നമ്മുടെ ഫുൾ ചിക്കൻ റെഡി ആയിരിക്കുക കേട്ടോ. നമുക്ക് ഇതിലേക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ ചേച്ചി കുറച്ച് നെയ്ച്ചോറ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഭക്ഷണം കഴിക്കാനിരിക്കാം കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് നമ്മുടെ ഫുൾ ചിക്കനും നെയ്ച്ചോറൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പുതിയൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബായ്.